അസ്സലാമു അലൈക്കും. ഞാൻ സാഹിദ. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ്. അതിന് കുറച്ച് ഓണം കളക്ഷൻ തന്നെ കാണിച്ചു തരാം കേട്ടോ. ഇതെല്ലാം ഓണം കളക്ഷനായിട്ട് വന്നത് തന്നെയാണ് കേട്ടോ. അത് പിന്നെ സാരിക്ക് മുറിച്ച് പോകുന്നതാണ്. സാരിക്കും Dhavani സെറ്റൊക്കെ ആയിട്ട് മുറിച്ച് പോകുന്നതാണ്. ചുരിദാറും ഷാളും ആക്കിയിട്ട് മുറിച്ച് പോകുന്നുണ്ട് കേട്ടോ. വർക്കിന് തൊണ്ണൂറ്റി ആറ്, ഈ വരക്ക് സ്ട്രൈപ്പിന് നൂറ്റി ആറാണ് കേട്ടോ. തൊണ്ണൂറ്റാറ് നൂറ്റിയാറും അങ്ങനെയാണ് വരുന്നത് കേട്ടോ. വീതി നാൽപ്പത്തിനാലാണ്. അപ്പോൾ സാരിക്ക് യൂസ് ആക്കാം കേട്ടോ. ഇതിൻ്റെ കളർ ഒരു രാമ ഗ്രീൻ എന്നൊക്കെ പറയില്ലേ, അതന്നെ. ലൈനിങ് വേണം കേട്ടോ. ലൈനിങ് ഇട്ട് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ചുരിദാറൊക്കെ സ്റ്റിച്ച് ചെയ്താൽ അടിപൊളിയാവും. ഇതതിൻ്റെ യെല്ലോ കേട്ടോ. ഇത് ഇനി നിവർത്തി കാണിക്കണ്ടല്ലോ, ആദ്യത്തെ അതേ തുണി തന്നെയാണ്, അതേ മെറ്റീരിയൽ തന്നെയാണ്. Dhavani സെറ്റ് വരുമ്പോൾ ചന്തേരി സ്കേർട്ടിന് കൊടുത്താൽ മതി. എന്നിട്ട് ബ്ലൗസും ഈ ഒരു ഷാളും അങ്ങനെ ചെയ്യാം കേട്ടോ. Dhavani അത് ക്രീമാണ് കേട്ടോ. അപ്പോൾ നേരത്തെ കാണിച്ച ക്രീമാണ്, ഇത് വൈറ്റാണ്. ഇതാ ഇതെല്ലാം രണ്ടാമത് റീസ്റ്റോക്ക് വന്നതാണ് ഇതെല്ലാം കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ റീസ്റ്റോക്ക് വന്നതിൽ ചിലതിന് ഷാളില്ല. അപ്പോൾ അത് സാരിക്കും ചോദിക്കണവരുണ്ട്. ഇതാ ഇതിന് ഷാളില്ല, ഇതിന് ഷാളില്ല. ഇതിലൊന്നൊക്കെ സാരിക്ക് മുറിച്ച് പോയിക്കണം കേട്ടോ. ഈ ബ്ലാക്കൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു സാരിക്ക്. പീച്ചിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കണം കേട്ടോ. പീച്ചിൻ്റെ ഷാള് മാത്രമുള്ളൂ. ഷാള് വേണമെന്നുള്ളവർ എടുക്കാം കേട്ടോ. ഇത് പിന്നെ ടിഷ്യൂ ഓർഗൻസയാണ് കേട്ടോ. സോഫ്റ്റ് ഓർഗൻസ വൈറ്റ്. ഇതൊക്കെ നമുക്ക് സാരിക്കൊക്കെ യൂസ് ആക്കാം കേട്ടോ. സാരിക്ക് യൂസ്, പ്ലെയിന് സാരി എടുത്തിട്ട് ഇത് ബ്ലൗസ് ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാം. കുറച്ച് തടിയില്ലാത്തവർക്കൊക്കെ നല്ല രസം ഉണ്ടാവും കേട്ടോ. കുറച്ചൊന്ന് അങ്ങനെ പൊന്തി നിൽക്കണതാണല്ലോ എടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ തടിയില്ലാത്തവർക്കൊക്കെ നല്ല ഭംഗിയുണ്ടാവും. കല്യാണങ്ങൾക്കൊക്കെ ചുറ്റാൻ അടിപൊളിയാവും. പിന്നെ പട്ടുപാവാട പോലെ ആക്കുകയും ചെയ്യാം. പട്ടുപാവാടയും ക്രോപ്പ് ടോപ്പും പോലെ ആക്കാം. അങ്ങനെ ചെയ്യാൻ പറ്റും കേട്ടോ. ഓർഗ ടിഷ്യൂ ഓർഗൻസയാണ് ഇതിന്. പിന്നെ ഇത് ചന്തേരിയിൽ പെടുന്നതാണ് കേട്ടോ. ചന്തേരി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോളിക്കോട്ടൻ്റെ ചന്തേരിയാണ് കേട്ടോ. അത് എൺപത്താറ് വരുന്നത്. ഇതിൽ ആ ബ്ലൂവിന് എൺപതും ഇത് ഇത് എൺപത്താറിൻ്റെയാണ് കേട്ടോ. ഈ ബ്രൗണ് ബ്രൗൺ അല്ലാതെ ഒരു മെറൂണാണ്, അടിപൊളി മെറൂണാണ് ഇത് കേട്ടോ. എൺപത്താറ് രൂപ വരുന്നുള്ളൂ. എത്ര ഇഞ്ച് വീതിയാ? ഏ എൺപത്തെട്ടാ? എൺപത്തെട്ടും നാൽപ്പത്തെട്ടൊന്നല്ല കേട്ടോ, അമ്പത്തി നാലാണ് വീതി വരുന്നത്. അവിടുന്ന് പറഞ്ഞ് ഇവിടുന്ന് പറഞ്ഞ്.
ഒരു ചന്തേരിയാണ് ഇതാ ആ വൈറ്റ് കേട്ടോ. ഷൈനിങ് ഉള്ളവർ ചോദിക്ക ചോദിച്ചിരുന്നു, കുറച്ച് ഷൈനിങ് ഉള്ളത് വേണം താത്ത പറഞ്ഞിരുന്നു. അപ്പോൾ ഷൈനിങ് ഉള്ളതാണ്, അതിന് എൺപത്താറ് രൂപയാണ്. ഇതാ ഇത് നൂറ്റി അറുപതാണ് കേട്ടോ. ഇത് കോട്ടണിൽ പെടുന്നതാണ് ഈ ചന്തേരി. ഇതിന് രണ്ടിനും രണ്ട് വർക്കാണ് കണ്ടോ, വർക്ക് കുറച്ച് വ്യത്യാസമുണ്ട്. നൂറ്ററുപത്. ഇത് ബോർഡർ വരുന്ന ചന്തേരി, നൂറ്ററുപതിൻ്റെ ബോർഡർ വരുന്നതാണ്.
എല്ലാം അടിപൊളിയാണ് കേട്ടോ. ഇതൊക്കെ കല്യാണങ്ങൾക്കൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടിട്ടുണ്ടെങ്കിലൊക്കെ റൗണ്ട് ചെയ്യണ ഡ്രസ്സ് ഉണ്ടല്ലോ, അപ്പോൾ ചുറ്റി ഇങ്ങനെ വട്ടം തിരിയണ ഡ്രസ്സ്, അതിനൊക്കെ പറ്റും. ഇത് ചന്തേരി തന്നെയാണ്, കോട്ടൺ ചന്തേരി ഉണ്ട്. അതിൽ ഫസ്റ്റ് കാണിച്ചത് നൂറ്റി പത്തിന്റെ, ഇതാ ഇത് നൂറ്റി പത്തിന്റെ നല്ല കോട്ടൻ്റെ ചന്തേരി. പിന്നെ ഇനി വരുന്നത് നൂ ഈ ബ്രൗണ്, ഗ്രീന്, പീച്ച്.
നൂറ്റി മുപ്പത്തി ആറിൻ്റെ കേട്ടോ. നൂറ്റി മുപ്പത്തി ആറ് കേട്ടോ.
എന്നാൽ ശരി കേട്ടോ. ഏതാ വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, വാട്സപ്പ് ചെയ്തോളൂ. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും.